നമസ്കാരം, True Indian സ്വാഗതം. വലിയൊരു മുന്നേറ്റത്തിലേക്കാണ് നമ്മുടെ രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലേക്കും വെച്ച് മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഈ മേഖലയിൽ, വ്യോമയാന മേഖലയിൽ കടന്നുകൂടുന്നു. ആഭ്യന്തര വ്യോമയാന രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് ഇങ്ങനെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു ദശകം മുമ്പ് അഞ്ചാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ ഉണ്ടായത്. പക്ഷേ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആഭ്യന്തര എയർലൈൻ വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. 2014 ഏപ്രിലെ 7.9 ദശലക്ഷത്തിൽ നിന്നും 2024-ൽ 10 വർഷത്തിനിപ്പുറം ഏപ്രിൽ മാസത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിമാന കമ്പനികളുടെ ശേഷി ഇരട്ടിയോളമായിരിക്കുന്നു. 15.5 ദശലക്ഷമായി ഉയർന്നിരിക്കുന്നു. ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇരട്ടി വളർച്ച നേടാനായി ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നുള്ളത് അഭൂതപൂർവമായ നേട്ടം തന്നെയാണ്. ബ്രസീലിനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇന്ത്യ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ബ്രസീൽ 9.7 ദശലക്ഷമാണ് പിന്നിൽ നിൽക്കുന്നത്. വളരെ ദൂരത്തിൽ തന്നെയാണ്, വിദൂരത്തിൽ തന്നെയാണ് ബ്രസീലുമുള്ളത്. ഇന്തോനേഷ്യയാണ് റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്, 9.2 ദശലക്ഷമാണ്. US-ഉം ചൈനയും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങൾ കൈയാളുന്നുണ്ട്. അതിൽ US നിൽക്കുന്നതാകട്ടെ 86.1 ദശലക്ഷവും ചൈന 67.8 ദശലക്ഷവുമാണ്. 10 വർഷത്തെ ശരാശരിയിൽ ഇന്ത്യയിലുണ്ടായിരിക്കുന്ന വിമാനങ്ങളുടെ സീറ്റുകളുടെ വളർച്ചാ നിരക്ക് ആദ്യ 5 രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്നത് തന്നെയാണ്. അമേരിക്കയും ചൈനയും ഇന്തോനേഷ്യയും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇന്ത്യ തന്നെയാണ്. പ്രതിവർഷം 6.9% വളർച്ചാ നിരക്ക്. ചൈനയുടേത് അവിടെ 6.3% മാത്രമാണ്. അമേരിക്കയുടേത് കേവലം 2.4%-വും ഇന്തോനേഷ്യയുടേത് കേവലം 1.1%-വുമാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഉണ്ടാക്കിയ കുതിച്ചുചാട്ടം അത് വളരെ വലുത് തന്നെയാണ്. മറ്റു രാജ്യങ്ങളുടെ പ്രകടനം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആദ്യ 5 രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ വിമാന സർവീസുകളുള്ള ഇന്ത്യയുടെ ഈ മാറ്റം ഏറ്റവും മികച്ചതായി തന്നെയാണ് നോക്കി കാണുന്നത്. 2024 ഏപ്രിലിൽ ഇന്ത്യയിലെ ആഭ്യന്തര വ്യോമയാന ശേഷിയുടെ 78.4% വഹിക്കുന്നത് വളരെ ചിലവ് കുറഞ്ഞ വിമാന കമ്പനികൾ തന്നെയാണ്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, ഇൻഡിഗോ തന്നെയാണ്. 10 വർഷത്തിനിടയിൽ ഇൻഡിഗോയുടെ വിപണി വിഹിതമെന്ന് പറയുന്നത് 32% ഇന്ന് 62% ഇരട്ടിയോളമായിരിക്കുന്നു. ഇങ്ങനെ കുതിച്ചുയരുന്ന വളർച്ചയ്ക്ക് സഹായകരമായ രീതിയിൽ വിമാനത്താവളങ്ങൾ ഇന്ത്യയിലുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. ചൈനയിൽ 250-ഉം അമേരിക്കയിൽ 656 വിമാനത്താവളങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയിലാകട്ടെ ആകെ 119 വിമാനത്താവളങ്ങളാണ് ആഭ്യന്തര വിമാന സർവീസുകൾ നടത്തുന്നത്. പക്ഷേ 10 വർഷത്തിന് മുമ്പുള്ള കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും ഇന്ത്യ എത്രത്തോളം പുരോഗതി, വളർച്ച ഇതിൽ നേടിയിട്ടുണ്ട് എന്നുള്ളത്.